എല്ലാവർക്കും നമസ്കാരം. ഹൈന്ദവ വിശ്വാസങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഒരു ദിനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതെ, മകരച്ചൊവ്വ. ശക്തിസ്വരൂപിണിയായ ഭദ്രകാളിയുടെ അനുഗ്രഹം വർഷിക്കുന്ന, ദുരിതങ്ങൾ അകറ്റുന്ന ഒരു പുണ്യദിനം. മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ചയാണ് മകരച്ചൊവ്വ അല്ലെങ്കിൽ മുപ്പെട്ട് ചൊവ്വ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണിത്. 2026 ജനുവരി 20-ാം തീയതിയാണ് മകരച്ചൊവ്വ വരുന്നത്. ജ്യോതിഷപരമായി ചൊവ്വാഗ്രഹത്തിന്റെ ദേവതകളാണ് സുബ്രഹ്മണ്യനും ഭദ്രകാളിയും. മകരം രാശി ചൊവ്വയുടെ ഉച്ചരാശിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസം ഭദ്രകാളിയെ ഭജിക്കുന്നത് ശത്രുദോഷം, കടബാധ്യതകൾ, രോഗങ്ങൾ എന്നിവയിൽ നിന്നും മോചനം നൽകുന്നുവെന്ന് ഉത്തമമാണ്. തിന്മയുടെ പ്രതീകമായ ദാരികനെ നിഗ്രഹിക്കാൻ ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്നും ജന്മമെടുത്തവളാണ് ദേവി. മകരച്ചൊവ്വ ദിവസം ദേവി അതീവ പ്രസന്നയായിരിക്കും. ഈ ദിവസം ദേവീക്ഷേത്രങ്ങളിൽ നടത്തുന്ന കളമെഴുത്തും പാട്ടും ഗുരുതിയും എന്നിവയ്ക്ക് വലിയ ഫലസിദ്ധിയുണ്ട്. മനക്കരുത്ത് വർദ്ധിപ്പിക്കാനും ആത്മവിശ്വാസം വീണ്ടെടുക്കാനും ഭദ്രകാളി ഭജനം ഈ ദിവസം വളരെ ഉത്തമമാണ്. മകരച്ചൊവ്വ ദിവസം ക്ഷേത്രങ്ങളിൽ നടത്തേണ്ട പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രക്തപുഷ്പാഞ്ജലി. ശത്രുദോഷം നീങ്ങാനും കാര്യസിദ്ധിക്കുമായി ഭദ്രകാളി ദേവിക്ക് സമർപ്പിക്കുന്ന ഏറ്റവും നല്ല വഴിപാടാണിത്. നാരങ്ങാ വിളക്ക്. ദോഷശാന്തിക്കായി ദേവിക്ക് നാരങ്ങ വിളക്ക് തെളിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പായസ നിവേദ്യം വഴിപാട് ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ഭഗവതിക്ക് കടും പായസമോ നെയ്പായസമോ വഴിപാടായി നൽകുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ദേവിക്ക് ചുവന്ന പൂക്കൾ വളരെ പ്രിയങ്കരമാണ്. ചുവന്ന തെച്ചിയോ ചുവന്ന ചെമ്പരത്തി പൂക്കളോ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ദേവിക്ക് സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. വിവാഹ തടസ്സങ്ങൾ നീങ്ങാനും കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും വർദ്ധിക്കാനും ഭയം, ഉത്കണ്ഠ എന്നിവയിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും ഈ പറഞ്ഞ വഴിപാടുകൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഏറ്റവും പ്രധാനം അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുക എന്നതാണ്. ദേവിക്ക് ചുവന്ന പൂക്കൾ സമർപ്പിച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദേവി കൈവിടില്ല. മാതൃഭാവത്തിലാണ് ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ അമ്മയാണ് ഭദ്രകാളി. രൂപം കൊണ്ട് ഭയങ്കരിയാണെന്ന് തോന്നുമെങ്കിലും ഭക്തർക്ക് മുമ്പിൽ ദേവി അത്യന്തം കരുണാമയിയാണ്. കാളി എന്നാൽ കാലത്തെ അതിജീവിച്ചവൾ എന്നാണ് അർത്ഥം. മക്കളെ സംരക്ഷിക്കുന്ന അമ്മയുടെ ഭാവമാണ് കാളി ദേവിക്ക്. ലോകത്തിലെ അധർമ്മങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി രൗദ്രരൂപം കൈക്കൊള്ളുന്നു എന്ന് മാത്രം. ദേവിയുടെ കയ്യിലുള്ള വാൾ അറിവിനെയും അസുരശിരസ് അഹങ്കാരത്തെ നശിപ്പിക്കുന്നതിനെയും സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ മകരച്ചൊവ്വയിലെ പ്രധാന വഴിപാടാണ് ഗുരുതി. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെല്ലാം നീക്കി ഐശ്വര്യവും സമാധാനവും നൽകി ദേവി നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അമ്മേ ശരണം എന്ന് വിളിക്കുന്ന ഏതൊരു ഭക്തനെയും ദേവി ഒരിക്കലും കൈവിടില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.